കുന്നംകുളത്ത് കൂലി ചോദിച്ചതിന് ഹോട്ടൽ ഉടമ ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. മൂന്ന് ആഴ്ചയായി ലഭിക്കാതിരുന്ന കൂലി ചോദിച്ചതിന് ഹോട്ടലുടമ ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. കുന്നംകുളം യേശുദാസ് റോഡിൽ പ്രവർത്തിക്കുന്ന കഫേ അങ്ങാടി ഹോട്ടലിലെ ജീവനക്കാരായ മങ്ങാട് സ്വദേശി ഇരുപത് വയസ്സുള്ള അക്ഷയ്, തിരുത്തിക്കാട് സ്വദേശി ഇരുപത് വയസ്സുള്ള ഹരിദേവ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഹരിദേവ് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ജോലി ചെയ്യുന്നതിന് ദിവസം അറുന്നൂറ് രൂപയും അക്ഷയ് വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി ഒരു മണി വരെ ജോലി ചെയ്യുന്നതിന് മുന്നൂറ് രൂപയുമാണ് ദിവസക്കൂലി നൽകിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്നാഴ്ച ജോലി ചെയ്ത കൂലി നൽകിയില്ലെന്ന് പറയുന്നു. ഈ കൂലി ചോദിക്കാനായി യുവാക്കൾ ഇന്ന് ഒമ്പതരയോടെ കഫേ അങ്ങാടി ഹോട്ടലിൽ എത്തിയപ്പോഴാണ് സ്ഥാപന ഉടമയും സ്ഥാപനത്തിലെ മറ്റു ജീവനക്കാരും ചേർന്ന് മർദ്ദിച്ചതെന്ന് പറയുന്നു. ഹെൽമറ്റ് കൊണ്ടുൾപ്പെടെയുള്ള മർദ്ദനത്തിൽ മുഖത്തും ചുണ്ടിനും പരിക്കേറ്റ യുവാക്കൾ കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
മൂന്നാഴ്ച ഞങ്ങളിവിടെ പണിയെടുത്തിരുന്നതാണ്. ഞങ്ങൾ മൂന്ന് മൂന്ന് മാസം ഞങ്ങളിവിടെ പണിയെടുത്തിരുന്നതാണ്. അപ്പോൾ മൂന്നാഴ്ചത്തെ ശമ്പളം, ലാസ്റ്റത്തെ മൂന്നാഴ്ചത്തെ ശമ്പളം ഞങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പോൾ അത് ചോദിച്ചിട്ട് ഞങ്ങൾ നിരന്തരം വിളിച്ചിരുന്നു, കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ മുതലാളി പറഞ്ഞിരുന്നത് ഓരോ തവണകൾ തവണകൾ പറഞ്ഞിട്ട് അങ്ങനെ നീട്ടി നീട്ടി പോയി. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞങ്ങൾക്കുണ്ട്. ആളും ആളുടെ സിറ്റുവേഷനും കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ഫണ്ടിന് ക്യാഷ് കിട്ടാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ വേറെ ആൾക്കാരും കാര്യങ്ങളുണ്ട്. അവരെ വെച്ചിട്ട് ഞങ്ങളങ്ങനെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അവിടെ വാക്ക് തർക്കങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അങ്ങനെ മർദ്ദനം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.